നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സ്നേഹബന്ധം എപ്പോഴാണ് ഇല്ലാതാകാൻ തുടങ്ങുന്നത്? ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പരസ്പരമുള്ള കാണലും കമ്മ്യൂണിക്കേഷനും ഇല്ലാതാകുമ്പോൾ സ്നേഹബന്ധങ്ങൾ മരിക്കാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ ഇല്ലാതാകാൻ തുടങ്ങുന്നു. അപ്പോൾ ഒരു സ്നേഹബന്ധം നിലനിന്ന് പോകാൻ അവിഭാജ്യമായിരിക്കുന്ന ഒരു ഘടകം പരസ്പരമുള്ള കണ്ടുമുട്ടലും സംസാരവും അതേപോലെ തന്നെ അടുത്തിടപഴകുന്ന ചില അവസ്ഥകളൊക്കെയാണ്. ഇതൊന്നുമില്ലെങ്കിൽ അകലെ നിന്നുകൊണ്ട് രണ്ട് പേർ സ്നേഹിക്കുകയാണെങ്കിൽ അത് എപ്പോഴേ ഇല്ലാതായി പോകാൻ സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കിയിരിക്കണം. 1% പേരുടെ ബന്ധങ്ങൾ മാത്രമേ അകലെ നിന്ന് സ്നേഹിച്ചിട്ടുള്ള ബന്ധങ്ങൾ വിജയിക്കത്തുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് അവിടെ വേറെ ആളെ കിട്ടും, ഇവർക്ക് ഇവിടെ വേറെ ആളെ കിട്ടും, അങ്ങനെയൊക്കെ ബന്ധങ്ങൾ തകർന്നു പോകും. അടുത്തിടപഴകുന്ന ബന്ധങ്ങളാണ് ഏറ്റവും കൂടുതൽ നിലനിന്ന് പോകാൻ സാധ്യതയുള്ളത്. അതുപോലെ തന്നെ വിശ്വാസവും വിശ്വസ്തതയും ഇല്ലാതാവുമ്പോൾ സ്നേഹബന്ധങ്ങൾ തകരാൻ തുടങ്ങുന്നു. വിശ്വാസവും വിശ്വസ്തതയും ഇല്ലാത്ത ഒരു ബന്ധത്തിന് ഒരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നാകാം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നാകാം വിശ്വാസ്യതയും വിശ്വസ്തതയും പോയി കഴിഞ്ഞാൽ, സംശയത്തിൻ്റെ അവസ്ഥകൾ വന്നു കഴിഞ്ഞാൽ ഒരു ബന്ധവും നിലനിൽക്കത്തില്ല. അത് കുടുംബത്തിലായിക്കോട്ടെ, മറ്റു റിലേഷൻ ആയിക്കോട്ടെ, എന്തും ഏതുമായിക്കോട്ടെ നിലനിൽക്കത്തില്ല. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ചിലരുടെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. സ്നേഹിച്ച വ്യക്തിയിൽ നിന്നും അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ അവർ ആ ബന്ധം ഉപേക്ഷിച്ചു പോകുന്നു. അപ്പോൾ ഒരു വ്യക്തിയെ ചിലർ സ്നേഹിക്കുന്ന അവർക്ക് ചില കാര്യങ്ങൾ നടക്കാനുണ്ട്, അത് കാണാൻ വേണ്ടിയാണ്. അത് പണമാകാം, മറ്റു രീതിയിലുള്ള കാര്യങ്ങളാകാം. അത് നടത്തി കഴിഞ്ഞാൽ അവർ ഇട്ടേച്ച് പോകുന്നു. അപ്പോൾ ഇത് സത്യമായ സ്നേഹബന്ധമല്ല, ഇത് ചതിക്കാൻ വേണ്ടിയുള്ള സ്നേഹബന്ധമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഒരു സ്നേഹബന്ധത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തി ഈ സ്നേഹബന്ധം ഇനി വേണ്ട, മറ്റൊന്ന് പുതിയത് കിട്ടിക്കഴിഞ്ഞു, അതിലേക്ക് മാറാം എന്ന് ചിന്തിക്കുമ്പോഴും ഒരു സ്നേഹബന്ധം തകരുന്നു. ഇതും വിശ്വസ്തത ഇല്ലാത്ത സ്നേഹബന്ധമാണ്. എന്തോ ടൈം പാസിന് വേണ്ടി മാത്രം അവർ കൊണ്ടുപോയ സ്നേഹബന്ധങ്ങളാണ്. നിങ്ങളെപ്പോലെയുള്ളവർ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പലരും അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കാം ഇതൊക്കെ. അതുകൊണ്ട് ഇതിലൊന്നും നിങ്ങൾ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളോട് ഇടപെടുന്നവർ പല രീതിയിലുള്ളവരാണ്. അവർ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരുമുണ്ട്, ടൈം പാസിന് സ്നേഹിക്കുന്നവരുമുണ്ട്, നിങ്ങളിൽ നിന്ന് കാര്യം കാണാൻ നടക്കുന്നവരുമുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ ജീവിക്കുക. എല്ലാ ബന്ധങ്ങളും ഒരുപോലെയല്ല, പല രീതിയിലാണ്. അത് ചിലത് നിങ്ങൾക്ക് സന്തോഷം തരും, ചിലത് നിങ്ങൾക്ക് വേദന തരും, ചിലത് നിങ്ങൾക്ക് ആഘാതം തരും, ചിലത് നിങ്ങളെ തകർത്ത് കളയും. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. പരസ്പരം സ്വരച്ചേർച്ച ഇല്ലാതാകുമ്പോഴും ബന്ധങ്ങൾ തകരാൻ തുടങ്ങുന്നു. ഒരുമിച്ച് പോയിക്കൊണ്ടിരുന്ന ബന്ധങ്ങളാണ്, എന്നാൽ പരസ്പരം കുറച്ച് കഴിയുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ ആ ബന്ധം തകരാൻ തുടങ്ങുന്നു. അപ്പോൾ സ്വരച്ചേർച്ച ഉണ്ടായിരിക്കുക എന്നത് ഒരു ബന്ധം നിലനിൽക്കാനുള്ള ഏറ്റവും വലിയ അടിസ്ഥാന ഘടകമാണ്. അതില്ലാതായാൽ ഏത് ബന്ധവും തകരും, എത്ര ശക്തമായ ബന്ധങ്ങളും തകർന്നു പോകുന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സംശയം. അത് ഏത് ബന്ധത്തിൽ വന്നാലും അത് പെട്ടെന്ന് തകർന്നു പോകും. പെട്ടെന്ന് ബന്ധങ്ങളെ ഹൃദയത്തിൽ നിന്നും തൂത്തെറിയാൻ ഉതകുന്ന ഒന്നാണ് സംശയം. അത് ശരിയായിക്കോട്ടെ, തെറ്റായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അങ്ങനെ ഒരു സംശയത്തിന്റെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് ബന്ധങ്ങൾ തകരാൻ ഇടയെത്തിയിരുന്നു. രണ്ട് വ്യക്തികൾ തമ്മിൽ സ്നേഹിച്ചിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് മറ്റേ വ്യക്തിയെ മടുക്കുമ്പോൾ ആ ബന്ധം ഇല്ലാതാകാൻ തുടങ്ങുന്നു. ഒരു വ്യക്തി നല്ലതുപോലെ സ്നേഹിക്കുന്നുണ്ടാവും, പക്ഷെ മറ്റേ വ്യക്തിക്ക് മടുത്തു. അപ്പോൾ ഈ വ്യക്തിയുടെ സ്നേഹത്തിന് അവിടെ ഒരു സ്ഥാനവുമില്ല, ഒരു പ്രശസ്തിയും ഇല്ലാതായിത്തീരുന്നു. മറ്റേ വ്യക്തി ആ ബന്ധം ഉപേക്ഷിച്ചു പോകുന്നു. ഇതാണ് സംഭവിക്കുന്നത്.
അതുപോലെ തന്നെ ഒരു ബന്ധത്തിൽ മറ്റുള്ളവർ സ്വാധീനം ചെലുത്തുമ്പോഴും ആ ബന്ധം തകരാൻ തുടങ്ങുന്നു. രണ്ടുപേർ തമ്മിലുള്ള ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ മറ്റൊരു വ്യക്തി വന്ന് സ്വാധീനം ചെലുത്തുമ്പോൾ ഈ രണ്ടുപേരും അകലാൻ ഇടയെത്തിയിരുന്നു. ആ വ്യക്തി ചിലപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കയറാം, പക്ഷെ ആ വ്യക്തിക്കും അതുകൊണ്ട് യാതൊരു പ്രയോജനവും ലഭിക്കത്തില്ല. രണ്ടുപേർ തമ്മിലുള്ള ബന്ധവും തകർത്തു, ആ വ്യക്തി ഇറങ്ങി പോവുകയേ രക്ഷയുള്ളൂ. ഇങ്ങനെ പല രീതിയിലുള്ള ബന്ധത്തിൻ്റെ അവസ്ഥകൾ സംഭവിക്കുന്നുണ്ട്. ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. ഒരു സ്നേഹബന്ധം നിലനിന്ന് പോകാൻ അല്ലെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വളരെ വിഷമമാണ്. ഇതിനിടയിൽ പല പല പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. അതിലൊക്കെ പിടിച്ചു നിൽക്കുന്നവരാണ് വിജയിക്കുന്നത്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു യോജിപ്പാണ് ഒരു ബന്ധം. അതിൽ രണ്ട് വ്യക്തികളുടെ ഹൃദയങ്ങളും ഒന്നായിരിക്കണം, രണ്ട് വ്യക്തികളുടെ ആശയങ്ങളും ഒന്നായിരിക്കണം. എങ്കിൽ മാത്രമേ ബന്ധം നിലനിൽക്കത്തുള്ളൂ. രണ്ടുപേരും പരസ്പരം അഡ്ജസ്റ്റ്മെൻറ്റും വിട്ടുവീഴ്ചയൊക്കെ ഉണ്ടായിരിക്കണം. അതിനുതകുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന എല്ലാം നിലനിൽക്കും, അല്ലാത്തതൊക്കെ തകർന്നു പോകും, അല്ലെങ്കിൽ നീറി നീറി മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ആശയക്കുഴപ്പത്തിലായി ലക്ഷ്യമില്ലാതെ മുന്നോട്ട് പോകും. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക ജീവിതത്തിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.